ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധ കുമ്പസാരം നടത്തി പരിശുദ്ധാത്മാവുമായുള്ള വ്യക്തിബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നാട്ടിലായിരിക്കുന്ന സമയത്ത് ഒരു ദേവാലയത്തിൽ 12:15 കുർബാന. ഈ ഉച്ചസമയമായതുകൊണ്ട് കപ്പ്യാരെ ഇടയ്ക്കൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് പേരുണ്ട്, ബലിപീഠം ഇങ്ങനെ ഒരുക്കും, കുർബാനയ്ക്കൊക്കെ ഇങ്ങനെ സഹായിക്കും. അങ്ങനെ മറ്റൊരച്ഛൻ വികാരിയായിട്ട് ഈ ഇടവകയിലോട്ട് കടന്നു വന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഈ ബലിപീഠമൊക്കെ ഒരുക്കി. അപ്പോൾ ഞങ്ങൾക്കൊരു അച്ഛന് ഞങ്ങളോട് വലിയൊരു സ്നേഹമില്ലാത്തൊരവസ്ഥ തോന്നിയപ്പോൾ എനിക്കും അങ്ങോട്ടൊരു സ്നേഹത്തിന് അങ്ങോട്ട് പോകാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ എന്നോടൊരു സ്നേഹിതൻ വിളിച്ചിട്ട് പറഞ്ഞു, കോട്ടയം വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ സ്നേഹിതൻ്റെ കൂട്ടത്തിൽ കോട്ടയത്തിന് പോയി. എന്നാൽ അന്ന് വേറെ ആരും അവിടെ വന്നില്ല, ബലിപീഠം ഒരുക്കുവാനൊന്നും സഹായിക്കുവാൻ വേണ്ടി വന്നില്ല. അച്ഛന് അറിയത്തില്ല എവിടെയായിരുന്നു താക്കോലിരിക്കുന്നത്, എവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ വേറെ ആരുടെയൊക്കെ വിളിച്ച് പറഞ്ഞ് താക്കോലൊക്കെ എവിടെയാണെന്നൊക്കെ മനസ്സിലാക്കി കുർബാനയൊക്കെ ചൊല്ലി. പിറ്റേ ദിവസം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അതിരാവിലെ തന്നെ ഈ ബലിപീഠമെല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ ബലിപീഠത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി അങ്ങോട്ട് ഞാൻ ചെല്ലണ്ടെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ആയിട്ടാണ് അച്ഛൻ അവിടെ ഇരിക്കുന്നതെന്ന് തോന്നി. ഇപ്പം ഞാനങ്ങോട്ട് പോയില്ല. എന്നാൽ ഞാൻ പിന്നെ ഇരുന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു ദൈവാനുഭവം ഉണ്ടാവുകയോ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാനോ സാധിക്കാതെ വന്നു. ഞാൻ പോയി കുമ്പസാരത്തിൽ ഇങ്ങനെ ഏറ്റു പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ ഞാൻ കുമ്പസാരത്തിൽ പറഞ്ഞു. എന്നിട്ടും എനിക്ക് ആ ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ എൻ്റെ ഇടവക വികാരി അച്ഛനായ തോട്ടുങ്കൽ അച്ഛനോട് ഒരു ദിവസം രാവിലെ കുർബാനയ്ക്ക് ചെന്നപ്പോൾ കുർബാനയ്ക്ക് മുമ്പ് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊരു വിഷയമുണ്ട്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് ഒന്നുകൂടെ കുമ്പസാരിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ കുമ്പസാരക്കൂട്ടിൽ പോയിരുന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ചു. അച്ഛനോട് ഞാനിതെല്ലാം കാര്യങ്ങളും ഒന്നുകൂടെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഇതിനെ ഓർത്ത് അനുദപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിനെ ഓർത്ത് അനുദപിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ഇത് കുമ്പസാരിക്കുന്നത് കള്ളക്കുമ്പസാരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതിനകത്ത് ശരിക്കുമുള്ള സത്യം എന്ന് പറയുന്നത് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് അന്ന് കോട്ടയത്തിന് പോയത്, എനിക്കങ്ങോട്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം അച്ഛൻ എന്നോട് നീരസമുള്ളതുകൊണ്ട് എന്നാൽ അച്ഛനായിട്ട് ചെറിയൊരു പണിയിരിക്കട്ടെ എന്നുള്ള കണക്കുകൂട്ടലിൽ തന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് പോയതാണ്. അച്ഛാ എനിക്ക് എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, ഒരിക്കലും അച്ഛൻ്റെ ഭാഗത്തിൽ ഞാൻ ഇത്രയും നാൾ കുമ്പസാരത്തിൽ ഇത്രയും കുമ്പസാരത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അച്ഛൻ്റെ ഭാഗത്തെ തെറ്റോ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി എൻ്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണെന്ന് ഞാൻ അച്ഛനോട് ഏറ്റു പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ ആശീർവദിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു.
അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം ഈ ദേവാലയത്തിലേക്ക് പോയി. അച്ഛൻ കുർബാന കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നു. ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, എന്നോട് എന്തെങ്കിലും നീരസമോ വിഷമോ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിനെനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അച്ഛൻ്റെ ഉള്ളിൽ ഒരു വിഷമം കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നിട്ട് അച്ഛൻ്റെ കാലിൽ ഞാൻ തൊട്ടു, അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നെ എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ, നീ ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് അച്ഛൻ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നല്ലൊരു അഭിഷേകം സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ സ്വരമൊക്കെ ശ്രവിക്കുവാനും വേണ്ടി സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നമ്മുടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്യുമ്പോൾ പിതാവായ ദൈവം ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന ഈ ഹവ്വ പറയുന്നുണ്ട്, എനിക്ക് സർപ്പം എന്നെ വഞ്ചിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഈ പഴം പറിച്ചു തിന്നത്. അപ്പോൾ ആദം പിതാവായ ദൈവത്തോട് പറയുന്നുണ്ട്, നീ എനിക്ക് കൂട്ടുനിന്ന ഈ സ്ത്രീ കാരണമാണ് എനിക്ക് ഈ പാപം ചെയ്യേണ്ടി വന്നത്. ഇങ്ങനെ പഴി ചാരിയപ്പോൾ ഈ ദൈവസന്നിധിയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്നാലേ ഇവർ ആദത്തിനും ഹവ്വായ്ക്കും പിതാവായ ദൈവത്തോട് പറയായിരുന്നു, പിതാവായ ദൈവമേ തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ പിതാവായ ദൈവം ഒരിക്കലും അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കത്തില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില പാപങ്ങളൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വചനപ്രഘോഷണം കാണുവാൻ വേണ്ടി ഞാൻ യൂട്യൂബ് എടുത്തു, അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില വീഡിയോസ് കയറി വന്നപ്പോൾ ആകാംക്ഷ കൊണ്ട് ഞാനൊന്ന് നോക്കിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുമ്പസാരിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കുമ്പസാരിക്കുമ്പോൾ, ഞാൻ കുമ്പസാരിക്കുമ്പോൾ ഒരു കാര്യം ഇങ്ങനെ കുമ്പസാരത്തിൽ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞിട്ട് ഞാൻ അവസാനം അച്ഛനോട് പറയും, അച്ഛാ, ഈ ചെയ്ത പാപങ്ങളെ ഒന്നും ഓർത്ത് ഞാൻ ന്യായീകരിക്കുന്നില്ല, ഇതെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്, ഞാൻ മറ്റൊരാളെ പഴിചാരിക്കുക ഒന്നും ചെയ്തില്ല, ഇതെൻ്റെ സുഖങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി തന്നെ ഞാനിത് പാപം ചെയ്തതാണ് എന്ന് ഞാൻ അച്ഛനോട് പറയും. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന ആരേലും ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കണമെന്നും ദൈവാനുഭവം എപ്പോഴും സ്വീകരിക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഒത്തിരി പേരിങ്ങനെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യാറുണ്ട്. നിങ്ങൾ ഇതുപോലെ കുമ്പസാരത്തിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്താതെ, ആരെയും നമ്മുടെ ഭാഗം ന്യായീകരിക്കാതെ ചെയ്ത തെറ്റുകൾ ആത്മാർത്ഥമായിട്ട് ഏറ്റുപറയുമ്പോൾ നമ്മളിലേക്ക് ദൈവകൃപ കടന്നു വരികയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാനും ഒരു ദൈവാനുഭവത്തിൽ നമുക്ക് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനും സാധിക്കും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ദർശനം കാണുവാൻ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.